നമസ്കാരം. russia Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നടത്തുന്ന ശ്രമങ്ങളെ വെല്ലുവിളിച്ച ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky ഒടുവിലിതാ കീഴടങ്ങുകയാണ്. അതായത് ukraine ന്റെ ധാതു വിഭവങ്ങൾ കൈമാറണമെന്ന ട്രംപിന്റെ ആവശ്യത്തിന് മുന്നിലും zelensky ഗതികെട്ട് ഒടുവിൽ വഴങ്ങുകയാണത്രേ. ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ് ukraine പ്രസിഡന്റ്. അതിനിടെ ട്രംപിന് മാത്രമുള്ളതല്ല ഈ ക്രെഡിറ്റ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ ഗതിമാറുന്ന യുദ്ധത്തിന് പിന്നിലെ ചില യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. 3 വർഷമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന് അറുതി വരുത്താനായി america മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും ഒടുവിൽ അംഗീകരിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ് ukraine. zelensky ഇതിലൂടെ തന്റെ നിലപാടുകളിൽ വലിയൊരു യു-ടേൺ ആണ് എടുക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ധാതു വിഭവങ്ങൾ കൈമാറണമെന്ന അമേരിക്കയുടെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞ zelensky തന്റെ രാജ്യത്തെ വിൽക്കാൻ സാധിക്കില്ലെന്നും അതിനെ സംരക്ഷിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം zelensky പറഞ്ഞത് ukraine ഉം അമേരിക്കയും തമ്മിൽ സാമ്പത്തിക കരാറിൽ ഒപ്പുവെക്കുകയാണെന്നും ഇക്കാര്യം ukraine ഏറെ ഗുണകരമാകും എന്നുമാണ്. ukraine ഉമായുള്ള കരാറിൽ ഉടൻ തന്നെ ഒപ്പുവെക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വെച്ച് പറഞ്ഞിരുന്നു. അതിനിടെ russia Ukraine സംഘർഷത്തിന് മധ്യസ്ഥത വഹിക്കുന്നതിൽ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾ പ്രധാന പങ്കാളികളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സമീപകാല സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായും റഷ്യയുമായുമുള്ള മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലെ നയതന്ത്ര ബന്ധങ്ങൾ തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. റഷ്യയ്ക്കും ukraine ഉമിടയിൽ നടന്ന തടവുകാരുടെ കൈമാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിച്ച യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അതിന് ഉദാഹരണമാണ്. 2025 ഫെബ്രുവരി 18-ന് റഷ്യയും അമേരിക്കയും തമ്മിൽ 3 വർഷത്തിനിടെ നടന്ന ആദ്യ ഉന്നതതല ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചുകൊണ്ട് സൗദി അറേബ്യയുടെ ചുവടുവെപ്പും അന്താരാഷ്ട്ര നയതന്ത്രത്തിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയാണ് പ്രകടമാക്കുന്നത്. റഷ്യൻ പ്രതിനിധി സംഘത്തെ നയിച്ചത് പ്രസിഡന്റിന്റെ വിദേശകാര്യ നയ ഉപദേഷ്ടാവായ യൂറി ഉഷാക്കോവും വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായിരുന്നു. കൂടാതെ റഷ്യൻ ഡയറക്ട് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ഡയറക്ടർ കിറിൽ ദിമിത്രിയേവും ചർച്ചയിൽ ഭാഗമായി. അമേരിക്കയെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാൾട്സ്, മിഡിൽ ഈസ്റ്റേൺ സമാധാനത്തിനായുള്ള പ്രത്യേക ദൂതനായ സ്റ്റീവൻ വിറ്റ്കോവ് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. പതിറ്റാണ്ടുകളായി പാശ്ചാത്യ സമൂഹം മിഡിൽ ഈസ്റ്റിനെ അനന്തമായ സംഘർഷങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും നിറഞ്ഞ ഒരു മേഖലയായി മാത്രമാണ് വീക്ഷിച്ചു വരുന്നത്. എന്നാൽ സമീപ വർഷങ്ങളിൽ അതിന് വലിയ മാറ്റമാണുണ്ടായത്. ആഗോള കാര്യങ്ങളിൽ കൂടുതൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സജീവ ഘടകമായി മിഡിൽ ഈസ്റ്റ് ഇന്ന് മാറിക്കഴിഞ്ഞു. റഷ്യയും ukraine ഉം ഇടയിൽ മധ്യസ്ഥത വഹിക്കാനുള്ള ആദ്യകാല ശ്രമങ്ങളിലൊന്ന് നടന്നത് മിഡിൽ ഈസ്റ്റേൺ രാജ്യമായ ഇസ്രായേലിന്റെ നേതൃത്വത്തിലായിരുന്നു. 2023 ഫെബ്രുവരി 4-ന് മുൻ പ്രധാനമന്ത്രിയായിരുന്ന നഫ്താലി ബെന്നറ്റ് ഒരു ഇസ്രായേൽ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്രയും വിശദാംശങ്ങളെല്ലാം പുറത്തുവിട്ടത്.
ഉക്രൈനിയൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള വഴി കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾ ചർച്ചകൾക്കുള്ള പ്രധാന വേദികളായി തന്നെ ഉയർന്നു വന്നിരിക്കുന്നു. സൗദിയിലെയും ബെലാറസിലെയും ചർച്ചകൾക്ക് ശേഷം കടുത്ത നയതന്ത്ര ചർച്ചകളിൽ സമാധാനത്തിന്റെ കുപ്പായം അണിയാൻ ആഗ്രഹിച്ച തുർക്കി റഷ്യയും ഉക്രൈനും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്കായി അതിന്റെ പ്രദേശത്തെ തന്നെ വാഗ്ദാനം ചെയ്തു. രാജ്യത്തിന്റെ തന്ത്രപരമായ സ്ഥാനവും സംഘർഷ രാജ്യങ്ങൾക്കുള്ള ബന്ധങ്ങളും കണക്കിലെടുത്തുകൊണ്ട് തുർക്കി ഒരു മധ്യസ്ഥനായും സമാധാന പ്രക്രിയയിൽ സജീവ പങ്കാളിയായും സ്വയം മുന്നോട്ട് വരികയാണ്. 2022 മാർച്ച് 29-ന് ഇസ്താംബുളിൽ റഷ്യയും ഉക്രൈനും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകൾക്ക് അവസരമൊരുങ്ങിയിരുന്നു. ഈ ചർച്ചകളിൽ വെടിനിർത്തലിനുള്ള പ്രാഥമിക വ്യവസ്ഥകളും തത്വങ്ങളും ഒത്തുതീർപ്പിനുള്ള സംവിധാനങ്ങളുമെല്ലാം ഇരു കക്ഷികളും തമ്മിൽ വ്യക്തമാക്കിയതുമാണ്. ചർച്ചാ വിഷയങ്ങളിലൊന്ന് ഉക്രൈന്റെ നിഷ്പക്ഷ നിലപാടായിരുന്നു. അതിൽ നാറ്റോ അംഗത്വം ഉപേക്ഷിക്കുക, സ്വന്തം പ്രദേശത്ത് വിദേശ സൈനിക താവളങ്ങൾ നിരോധിക്കുക, ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് ഉപേക്ഷിക്കുക എന്നിവയെല്ലാം ഉൾപ്പെടുന്നുണ്ട്. പകരമായി Crimea, Donetsk People's Republic, Lugansk People's Republics എന്നീ പ്രദേശങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നാറ്റോയുടെ ആർട്ടിക്കിൾ 5-ന് സമാനമായ അന്താരാഷ്ട്ര സുരക്ഷാ ഗ്യാരണ്ടികൾ ഉക്രൈൻ തേടിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കരാറിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായി എന്നും മണിക്കൂറുകൾക്കകം ഒപ്പുവെക്കപ്പെടും എന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉക്രൈന് അമേരിക്ക നൽകുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഒറ്റയടിക്ക് പിൻവലിക്കുമെന്ന ട്രംപിന്റെ വിരട്ടലാണ് സെലൻസ്കിയുടെ ഈ പെട്ടെന്നുള്ള മനമാറ്റത്തിന്റെ കാരണമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. American vice president JD Vance, Marco Rubio, treasury secretary Scott Bessent, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാൾട്സ് എന്നിവരുൾപ്പെടെ മുഴുവൻ അമേരിക്കൻ ചർച്ചാ സംഘവുമായും zelensky ഇക്കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിരുന്നു. സ്കോട്ട് ബെസന്റുമായുള്ള ചർച്ച zelensky വൈകിപ്പിച്ചത് ട്രംപിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കൂടാതെ മ്യൂണിക്കിൽ JD വാൻസുമായും മാർക്കോ റൂബിയോയുമായും നടത്തിയ കൂടിക്കാഴ്ചയിലും zelensky വ്യക്തമാക്കിയിരുന്നത് തനിക്ക് തനിയെ ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കാൻ കഴിയില്ല എന്നായിരുന്നു. കൂടാതെ ഈ മാസം 15-ന് zelensky അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പെട്ടെന്നാണ് ഈ ഒരു യു-ടേൺ തീരുമാനം. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ യുദ്ധത്തിന്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം അറിയാൻ സാധിക്കും. അപ്പോൾ പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.